എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖവും സന്തോഷവും സമാധാനവും നിങ്ങളുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു പാമ്പിൻ്റെയും ഒരു തവളയുടെയും കഥയാണ്. പാമ്പും തവളയും തമ്മിൽ സംഘർഷമുണ്ടാവുകയാണ്. ആരാണ് വലിയത് എന്നാണ് അവരിലുണ്ടായ പ്രശ്നം. അങ്ങനെ അവസാനം പാമ്പ് ഒരു ഉപാധി വെക്കുന്നു. നമ്മളിൽ ആരാണോ ഒരു മനുഷ്യനെ കടിക്കുന്നത്, അങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മരണപ്പെടുകയാണെങ്കിൽ ആ കടിച്ച ആളായിരിക്കും വലിയവൻ എന്നാണ് ഉടമ്പടി, കരാർ. അപ്പോൾ തവള ആ ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അവർ സാമ്പിളിനായി ഒരു കർഷകനെ കാണുന്നു. ആദ്യമായി കടിക്കേണ്ട ഊഹം അത് പാമ്പിൻ്റെതാണ്. അങ്ങനെ അവർ പാടവരമ്പത്ത് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ സാമ്പിളിനെടുക്കുന്നു. പാമ്പ് പതുക്കെ ചെന്നുകൊണ്ട് കടിക്കുകയാണ്. കടിച്ച ഉടനെ തന്നെ പാമ്പ് മാളത്തിലേക്ക് ഒളിക്കുന്നു. ഈ സമയം നോക്കി തവള ഒരു സൂത്രപ്പണി ഒപ്പിക്കുന്നു. തവള നേരെ കർഷകൻ്റെ മുന്നിലോട്ടൊരു ചാട്ടമാണ്. ഈ സമയത്ത് കടിയേറ്റ കർഷകൻ നാലുപുറം തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് തവളയെയാണ്. തവള കടിച്ചാൽ വിഷമില്ല എന്ന് കരുതിക്കൊണ്ട് കർഷകൻ ആ ഭാഗം കഴുകി വൃത്തിയാക്കി തൻ്റെ ജോലി മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ആ ദിവസം അവർ യാത്രയായി. പിറ്റേ ദിവസം ഇയാൾ മരിച്ചിട്ടുണ്ടാകും എന്ന് കരുതിക്കൊണ്ട് രണ്ടുപേരും അടുത്തെത്തി. പക്ഷേ കർഷകൻ അവിടെ കൃഷി ചെയ്യുകയായിരുന്നു. രണ്ടാമത്തെ ഊഹം തവളയുടേതായിരുന്നു. തവള അടുത്തു ചെന്നുകൊണ്ട് കടിക്കുകയും പെട്ടെന്ന് തന്നെ തവള പുൽമേടിലേക്ക് പതിഞ്ഞിരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് കരുതി പാമ്പ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കർഷകൻ നോക്കിയപ്പോൾ പാമ്പിനെയാണ് കണ്ടത്. പെട്ടെന്ന് കർഷകന് പാമ്പാണല്ലോ എന്നെ കടിച്ചിട്ടുള്ളത് എന്ന ടെൻഷനും ടെമ്പറേച്ചറും കൊണ്ട് അവിടെ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഈ കഥയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട രണ്ട് പാഠങ്ങളുണ്ട്. ഒന്ന്, മറ്റുള്ളവർക്ക് മാത്രമേ അതിനൊക്കെ സാധ്യമാകൂ എന്നതിൽ നിന്നും എനിക്ക് കഴിയും, എന്നെക്കൊണ്ടും സാധ്യമാകും എന്ന തരത്തിലുള്ള ഒരു ചിന്ത തവളയുടെ ഭാഗത്തു നിന്ന് നമുക്ക് പഠിക്കാം. മറ്റൊന്ന് ആ മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് പഠിക്കാനുള്ളതാണ്. അത് ആത്മവിശ്വാസത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും ഒരു പോസിറ്റീവ് എനർജിയാണ്. നമുക്കെപ്പോഴും ആത്മവിശ്വാസവും ആത്മധൈര്യവും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്.